ഇറങ്ങി ഇതുണ്ടോ, പ്രസാദം കിട്ടിയിരിക്കുന്നു. പ്രസാദം എന്റെ പ്രിയപ്പെട്ടവൾക്ക് സമർപ്പിച്ചിരിക്കുന്നു. മനോഹരമായ സോപാന സംഗീതം കേൾക്കുന്നില്ലേ? ശ്രദ്ധിച്ചോളൂ. ഭഗവാനെ വർണ്ണിച്ചുകൊണ്ട് ഒരു കലാകാരൻ, ആരോന്നറിയില്ല, ഒരു അച്ഛൻ നന്നായി പാടുന്നുണ്ട്. ശരിക്കും കണ്ണ് നിറഞ്ഞുപോയി. ഭഗവാന് ജയദേവ കൃതിയിലെ ഒന്നാണ് ഭഗവാൻ അവരവിടെ ആലപിക്കുന്നത്. ഏതാണെന്നറിയുമോ? മാമിയം ചലിതാ വിലോക്യ വ്രതം വധൂമി ജയേന സാപരാധദയാ മയാ വിന വാരിതാദിഭയേന സാഗതാ കുപി ദേവ ഹരി ഹരി ഹദാ ദരദയാ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. രാധയെ പിരിഞ്ഞിരിക്കുന്ന ഭഗവാന്റെ ആ സങ്കടങ്ങളാണ് അതിൽ പറയുന്നത്. ഒരു കണ്ണ് നിറഞ്ഞു പോയി ഭഗവാൻ അനുഭവിച്ച വേദന. പക്ഷേ ആ അച്ഛൻ പാടുന്ന കേൾക്കുമ്പോഴല്ലോ ഹൃദയം നിറഞ്ഞു, ഹൃദയം കവിഞ്ഞു. റിയലി ഒരു വലിയൊരു അനുഭവമായിരുന്നു.